എന്താ ഇപ്പൊ ഇവിടെ പ്രശ്നം?
ചെക്കന്മാരെ ഫോണ് പോയ വെള്ളത്തില്. ഒരു ബൈക്കും പോകുമ്പോ കൊഴിഞ്ഞാടിയതാണല്ലോ.
ഫോണോ?
ആ, അപ്പൊ ഫോൺ തപ്പാണ്.
ഏതാ ഫോണ്? ഇത് ഇങ്ങനെ തപ്പണ എന്തിനാ?
ഫോൺ ഐഫോണാണ്. അത് പറഞ്ഞാൽ ഇതിന് മുന്നേ കാലുകൊണ്ട് തപ്പിട്ട് ഫോൺ കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്.
ഇവിടുന്നോ? ഇതിന് മുമ്പൊക്കെ ഫോൺ പോയിട്ടുണ്ട് അവിടുന്ന്?
ഇതിന് മുന്നേ പോയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് തപ്പാണ്.
അതേമാതിരി തപ്പാണല്ലേ?
നോക്ക്, കുറെ ചെക്കന്മാരുണ്ട്. ഒരു ഫോണ് പോയൊരവസ്ഥ കണ്ടില്ലേ? ഫോൺ ഇതിലെ അടിയിൽ ഇതിന് മുൻപും പോയിട്ടുണ്ട്. അപ്പൊ കാലുകൊണ്ട് ഇങ്ങനെ തപ്പി കിട്ടിയിട്ടുണ്ട്. കാൽമ തടിയല്ല, അപ്പൊ ഇത് ചളിവെള്ളം ആയതുകൊണ്ടേ കിട്ടൂല. സംഭവം നമ്മളതല്ലോ. ഇതാ ചേളാരിയുള്ള ചെക്കന്മാർതാ. ഓലിതാ വള്ളക്കെട്ടിന്റെ അടുത്തെത്തിയപ്പം ബൈക്ക് വന്ന് കാലങ്ങോട്ട് പൊന്തിച്ച് നേരെ കാടപ്പുഴ റൂട്ടിനാണ് പോയത്. കുറച്ചങ്ങോട്ട് പോയി ഫോൺ തപ്പിയപ്പം ഫോൺ കാണാനില്ല. അങ്ങനെ തിരിച്ചു വന്നാണ്. അപ്പൊ ഇവിടുന്ന് ഇതിന് മുൻപ് ഒരു ഫോൺ പോയപ്പോ ഇങ്ങനെ തപ്പിയപ്പോ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇജാതി വണ്ടികൾ പോകുമ്പോ എങ്ങനെ കിട്ടുക? അപ്പൊ മക്കളെ, കാക്കത്തറം വള്ളക്കെട്ട് പോയി ഇത് മഴ പെയ്ത അവിടെ എന്തായാലും വെള്ളം നിറയും. അതിനൊരു പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല, ഇനി കാണുമെന്ന് അറിയില്ല. മഴയാണ് പെയ്ത് കഴിഞ്ഞ് വെള്ളം കണ്ടായാലേ കുറച്ച് ടൈം എടുക്കും മോട്ടറിട്ട് വെള്ളം ഒഴിവായി പോകും. അപ്പൊ ഇതുവഴി പോകുമ്പോഴേ ബൈക്കുമൊക്കെ പോണോലുണ്ടെങ്കിൽ കാല് പൊന്തിച്ചാ വെക്കുക. കാല് പൊന്തിച്ചാൽ നമ്മൾ മൊബൈൽ സേഫ്റ്റി ആണോ നോക്കണം കേട്ടോ. ഇനി മൊബൈൽ ഫോൺ മൂണാലും പേഴ്സ് മൂണാലും ഒക്കെ നസ കുസിയാവും. അതാക്കണ് ചളിവെള്ളത്തിക്ക് ടോർച്ചടിച്ചത്. അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇജാതി വണ്ടി പോണടത്ത് എങ്ങനെ ഫോൺ കിട്ടുമോ, ഫോൺ നാസാവൂലേ. എന്നാലും നമ്മൾ നോക്കുക, അഥവാ കിട്ടിപ്പോയാലോ ഫോൺ പോയാലേ ടെൻഷൻ കണ്ടാ നമ്മൾ എന്തായാലും തപ്പും.